അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യ സ്നേഹിതൻ, എൻ്റെ പ്രിയപ്പെട്ട നിയമത്തുള്ള പ്രൊഫസർ നിയമത്തുള്ള ഫാറൂഖി അവറുകളെ, ബഹുമാന്യ പണ്ഡിതനും ഈ സദസ്സിനെ വിഭവസമൃദ്ധമായി വിജ്ഞാനം നൽകുന്നതിന് മുഖ്യപ്രഭാഷണം നടത്തുന്ന ബഹുമാന്യ സ്നേഹിതൻ പി പി അബ്ദുസലാം മൗലവി മോങ്ങം അവറുകളെ, എൻ്റെ പ്രിയ സ്നേഹിതൻ യൂസുഫ് സലാഹി, പിന്നെ സ്റ്റേജിലെ എന്നോട് സുവനീർ ഏറ്റുവാങ്ങിയ ആസാദ് സാഹിബ് വണ്ടൂർ, എൻ്റെ ബഹുമാന്യ സഹപ്രവർത്തകരായ സ്റ്റേജിലെ സുഹൃത്തുക്കൾ, നാട്ടിലെ രക്ഷിതാക്കളും കാരണവന്മാരുമായിട്ടുള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ള സഹൃദയരായ മുജാഹിദ് പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഞാൻ പ്രസംഗിക്കാൻ ഇപ്പം അങ്ങനെ കഴിവ് പോരാ, ഇവിടെ അതൊരാവശ്യവുമല്ല. കാരണം വളരെ രക്തച്ചുരുക്കാണെങ്കിലും നിയമത്തുള്ള ഫാറൂഖി നിങ്ങളെ മനസ്സിൽ തട്ടാൻ മാത്രം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് ഇനി നിങ്ങളെ വേണ്ടുവോളം സംസാരിച്ച് തൃപ്തിപ്പെടുത്താൻ അബ്ദുസലാം മൗലവി സ്ഥലത്തുണ്ട് താനും. ഞാൻ ഈ കോളേജിൽ ഒരു ദിവസത്തെ ഒരു പരിപാടിക്ക് വന്നിരുന്നു. അതിനുശേഷം നിയമത്ത് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ സമൂഹത്തിൽ സംഭവിച്ച ഒരുപാട് ചരമക്കോളങ്ങളുടെ കൂട്ടത്തിൽ ഈ സ്ഥാപനവുമാകുമായിരുന്നു. ഞാൻ നിയമത്തിനെ എപ്പോൾ വിളിക്കുവാണെങ്കിലും അദ്ദേഹത്തോട് പറയും, ഏതായാലും ഈ മെനക്കെട്ടല്ലോ, അതാ എ പി പറഞ്ഞ പോലെ കുറച്ച് കഷ്ടപ്പെട്ടാലും ഒരു സ്ഥാനത്തെത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. മൂപ്പർ റിട്ടയേർഡാണെങ്കിലും ചെറുപ്പമാണ്. അതാണ് അദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേകത. ആ കരങ്ങൾക്ക് കൂടുതൽ ശക്തിയേകാൻ നിങ്ങൾക്ക് കഴിയും. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, നമ്മളീ ഇതിന് ഇവിടെ മെനക്കെട്ട് ഭൗതികമായ വലിയ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനു വേണ്ട സൗകര്യങ്ങളൊരുക്കിയാൽ നമ്മോട് സ്നേഹമുള്ള ഗവൺമെൻറ്റാണ്. കേന്ദ്രത്തെപ്പറ്റി ബേജാറോടെ ചിന്തിക്കുമ്പോഴും കേരളത്തിൽ നമുക്ക് സന്തോഷകരമാണ്. അതൊക്കെയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ ഏത് സമയത്തും അള്ളാഹുവിൻ്റെ വിളി കേട്ട് പോകേണ്ടവരാണ്. നമുക്ക് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നമ്മുടെ പാരത്രിക ജീവിതത്തിന് വേണ്ട ഉപകരണങ്ങൾ ഒരുക്കുകയാണ്. അക്കൂട്ടത്തിലെ ഏറ്റവും വലിയ കാര്യം നമ്മുടെ മക്കൾ ഈ സ്ഥാപനത്തിൽ പഠിക്കുക എന്നുള്ളതാണ്. അവർ കുറച്ച് കാലമെങ്കിലും പഠിച്ച് പഠിച്ചു കഴിഞ്ഞ ശേഷം ആർട്സ് കോളേജിലോ മറ്റ് പ്രൊഫഷണൽ കോളേജുകളിൽ സൗകര്യമുള്ളിടത്ത് പോയിക്കോട്ടെ, അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്രിയങ്കരരായ മാതാപിതാക്കളുടെ കാലശേഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ലവനായൊരു കുട്ടിയെ വിട്ടേച്ചു പോകുന്ന രക്ഷിതാവിൻ്റെ ഗുണം നമുക്ക് കിട്ടിയാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അതിനുവേണ്ടി നിരന്തരമായി ശ്രമിക്കണം. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ ഒന്നാമത്തെ സ്ഥാപനം അറബി കോളേജാണ്. അറബി കോളേജ് മുൻനിർത്തി പണിയെടുത്ത് അതിൽ കുറേ ഇൽമ് പകർത്തുന്ന, വിദ്യാഭ്യാസം ഉണ്ടാകുന്ന നാട്ടിലും മറുനാട്ടിലുള്ള ആൾക്കാരുടെ ദായികളെ സൃഷ്ടിച്ചെടുത്താൽ പടച്ചോനെ ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കാൻ നമുക്ക് കഴിയും. പണ്ടത്തെ പോലൊന്നുമല്ല. ഞങ്ങളൊക്കെ പഠിച്ച കാലത്ത് ഒരു ഭക്ഷണം കിട്ടാൻ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. നിങ്ങളിവിടെ തഹഫീദ് തൊട്ട് മുഴുവൻ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കാൻ മാത്രം കെൽപ്പുറ്റ കാലഘട്ടത്തിലാണുള്ളത്. സാമ്പത്തികമായി വളരെ ഉയർന്നവരാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ റസൂല് ഭയപ്പെട്ട സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. എന്താണത്? ലാ അഖാഫു അലൈക്കുമുൽ ഫഖർ, ഫഖർ നിങ്ങൾക്ക് വരും എന്ന പേടിയല്ല എനിക്കുള്ളത്. മറിച്ച് ഞാൻ ഭയപ്പെടുന്നത് എൻ്റെ ഉമ്മത്തിലെ ആൾക്കാർക്ക് സമ്പത്ത് കൂടുകയും അവർ തമ്മിൽ മത്സരിക്കുകയും അങ്ങനെ നശിക്കുകയും ചെയ്യുന്നതിനെ പറ്റി വെള്ള ബേജാറാണ്. നമുക്കതിന് മാത്രം അള്ളാഹു അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. ആ അനുഗ്രഹത്തിൻ്റെ നല്ലൊരു വിഹിതം ഈ ദീനീ സ്ഥാപനം ഉയർത്തി ആ ദീനിനോടനുബന്ധിച്ച് മറ്റ് സ്ഥാപനങ്ങൾ വളർന്നു വന്ന് ഈ നാട് ഒരു വലിയ, ഞാൻ നീലാംബറ മരക്കാരാജി ആസന്ന മരണനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ച് പ്രാർത്ഥിച്ച് പോന്നൊരു അനുഭവം ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് മറക്കില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ അദ്ദേഹം കിടക്കുന്ന കിടത്തും ചിരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചതും, സംസാരം കഴിഞ്ഞാൽ വലത്തെ ഭാഗത്ത് ഖുർആൻ കാസറ്റ് ഖുർആൻ കേട്ടി അങ്ങനെ മരിച്ചാൽ പോയ ആ ഘട്ടം ഞാനിങ്ങനെ ആലോചിക്കുക. അദ്ദേഹത്തെ പോലുള്ള ആ നല്ല മനസ്സുകൾക്ക് എന്നുമെന്നും പരലോകത്ത് പ്രതിഫലം കിട്ടാൻ നമ്മുടെ ഈ പ്രവർത്തനം കഴിയും. വിശേഷിച്ച് ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ചുറുചുറുക്കുള്ള ഒരു വിഭാഗത്തെ നിങ്ങൾ വളർത്തിയെടുക്കുന്നുണ്ട്. ഇത് രണ്ടും നിങ്ങളെ അള്ളാഹു തആല അനുഗ്രഹിക്കുന്നതിനുള്ള ഏറ്റവും വലിയ വഴിയാണ്. പടച്ച തമ്പുരാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകി നമ്മുടെ സ്ഥാപനത്തെ പൂർവോപരി ശക്തിപ്പെടുത്തി ഉയർത്തി ഒരു വലിയ സർവകാലശാലയോളം വളർന്ന് വികസിക്കാനും അതിലൂടെ നമ്മുടെ സമൂഹത്തിനും നമുക്കും ഇന്നും നാളെയും ഉപകാരം കിട്ടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെ ഇത്തരമൊരു ക്ഷണം കിട്ടിയതിലും ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഞാൻ സന്തുഷ്ടനാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മുൻഗാമികളായ നേതാക്കൾക്ക്, മാർഗദർശികൾക്ക് അള്ളാഹു അവരോടൊപ്പം നമുക്കും സ്വർഗം നൽകുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.